ഒന്നും സ്ഥിരമല്ലല്ലോ, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ചിന്തയിൽ നിന്നാണ് ഈ സ്ഥിരമായൊരു ജോലി എന്ന ആഗ്രഹത്തിലേക്ക് എന്നെ എത്തിച്ചത്. ഈ മാറ്റത്തിന് കാരണം കോഴിക്കോട് ഏസ്. ഒരുപാട് കഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് LD clerk പരീക്ഷയിൽ ഉന്നത റാങ്കും അതുപോലെ മറ്റ് ലിസ്റ്റുകളിൽ ഉൾപ്പെടാൻ സാധിച്ചത്. ഞാൻ റോപ്പ് ആക്സസ് NDT വർക്കായിരുന്നു. വേൾഡിൽ തന്നെ ഏറ്റവും ഡിഫിക്കൽട്ടി ആയിട്ടുള്ള ജോബാണ് ഇത്. അപ്പോൾ ആ ഒരു സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്ന സമയത്ത് ഞാൻ ആലോചിച്ച് നമുക്ക് എന്തുകൊണ്ട് മറ്റ് മേഖലകളിലേക്ക് ചിന്തിച്ചുകൂടാ. അപ്പോൾ ആ സമയത്ത് എനിക്കൊരു ചിന്ത പോയി, ഞാനും PSC പഠിച്ചാൽ എനിക്ക് നേടാവുന്നതേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ ആ ജോബ് ഉപേക്ഷിച്ചിട്ട് വരുന്നത്. ഇവിടുത്തെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ വർഷാവർഷം നടത്തുന്ന ഫ്രീ സ്കോളർഷിപ്പ് എക്സാമാണ്. അതിൽ അത്തരമൊരു എക്സാമിലൂടെയാണ് ഞാൻ ഇവിടെ എത്തിച്ചേരുന്നത്. കൂടാതെ മികച്ച ഫാക്കൽറ്റീസിൻ്റെ നല്ല നല്ല ക്ലാസ്സുകൾ, അതുപോലെ PSC എക്സാമിൻ്റെ അതേ രീതിയിലുള്ള OMR examination valuation. ഇപ്പോൾ വിദേശത്ത് നല്ല സാലറി വാങ്ങിക്കൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് ആ ജോലി ഉപേക്ഷിച്ച് വരുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നതായിട്ടുള്ള പ്രയാസങ്ങൾ എനിക്കുണ്ടായി. പക്ഷേ എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ വിജയിക്കും, അതുപോലെ തന്നെ PSC എന്തായാലും കിട്ടും എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ മാത്രമാണ് എനിക്കിത് കിട്ടിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചില മാറ്റങ്ങൾ നല്ലതാണ്, എന്നെപ്പോലെ നിങ്ങൾക്കും മാറാൻ.